നമ്മൾ ബീഹാറിലാണെങ്കിൽ എനിക്കൊന്ന് സിക്സ്റ്റി ഡേയ്സ് ആണ്, രണ്ട് മാസം സമയമാണ് അവരുടെ അടുത്ത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ വോട്ടർ പട്ടികയിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നമ്മൾ മീൻസ് ഏതെങ്കിലും ഒരു വോട്ടർ പുറത്തായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും അതിനകത്തേക്ക് വരാനായിട്ട് ഉള്ള അവസരമുണ്ട്. അതിനുള്ള ഡോക്യുമെൻ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഹിയറിംഗ് ഉണ്ടാവും. ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൂടി കുറച്ചുകൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ആളുകൾക്ക് അറിയാമെങ്കിൽ ഇത്രയും വലിയൊരു പേടി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഒരിക്കലും ആൾക്കാർക്ക് പേടി ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് നി താങ്കൾ പറഞ്ഞ മാതിരി ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല.
അതെ അതെ.
കാരണം ഇത് ആൾക്ക് മുപ്പത് ദിവസത്തിനകം നമ്മൾ എനുമറേഷൻ ചെയ്ത് ഡ്രാഫ്റ്റ് റോൾ പ്രസിദ്ധീകരിക്കുന്നു. അവിടെ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാം, അത് റെക്ടിഫൈ ചെയ്യാം, അത് വെരിഫൈ ചെയ്യപ്പെടും. പിന്നെയാണ് ഫൈനലായിട്ടുള്ള ഡ്രാഫ്റ്റ് വരാൻ പോകുന്നത്. അതാണ് ഒരു പ്രക്രിയ. പിന്നെ എലക്ഷനുടെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ആൾക്കാരെ കൂട്ടിച്ചേർക്കാം എന്നുള്ളത് കൂടിയുണ്ട്.
ഓക്കെ.
സോ ഇതെല്ലാം വരുമ്പോൾ പിന്നെ നമ്മൾ തന്നെ പറയുന്നു, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കോൾ സെൻറ്റർ ഉണ്ട്, വൺ നയൻ ഫൈവ് സീറോ. ആര് വിളിച്ചാലും നമ്മൾ അത് സഹായിക്കും. ഒരു ഇമെയിൽ വഴി, വാട്സാപ്പ് വഴി ബി എൽ ഒക്ക് ബന്ധപ്പെടാം, എന്നെ ബന്ധപ്പെടാം, ജില്ലാ കളക്ടർ ബന്ധപ്പെടാം. ഏതെങ്കിലും സംശയങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടീസ് നമ്മളെ മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടെന്നുള്ളത് ഒരു അങ്ങനെ ഏതെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ ആ ലിസ്റ്റ് നമുക്ക് തരണം. ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് കാര്യങ്ങൾ പരിഹരിക്കുമെന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ആശങ്ക വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു കൃത്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതിൽ ആൾക്കാർ തിരിച്ചറിയുവാണെങ്കിൽ അത് അവർക്ക് ആശങ്കയെല്ലാം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഫീൽഡ് വിസിറ്റിലും ഞാൻ കണ്ടത്, ഞാൻ പാലക്കാട്ടിലെ ഉന്നതിയിലേക്ക് പോയിരുന്നു, സ്കൂൾസിലെ പോയിരുന്നു.
ആ ആ
അവിടെ എനിക്ക് ആൾക്കാരുടെ ഇടയിൽ ഒരു ആശങ്ക ഞാനൊന്നും കണ്ടിട്ടില്ല. കാരണം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ആ കാർഡ്സ് അവരുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നത്. അവിടെ ഉന്നതിയിലെ അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ട്, അവർക്ക് അവരുടെ കയ്യിലെ ആധാറുണ്ട്, ബാക്കി സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, മൂന്നോ നാലോ സർട്ടിഫിക്കറ്റ്സ് അവരുടെ കയ്യിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അവർക്കൊരു ആശങ്ക ഇല്ല. സോ അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ഒരു പേടി വേണ്ട, ആശങ്ക വേണ്ട. ആ ഒരു മിസ്ഇൻഫർമേഷൻസ് നമ്മൾ കൗണ്ടർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Kerala ത്തിൽ ഈ രേഖകളുടെ പേരിൽ ആർക്കും ആശങ്ക വേണ്ടി വരില്ല എന്നാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിജിറ്റലി ലിറ്ററേറ്റ് ആയിട്ടുള്ള സംസ്ഥാനമാണ്.
അതെ.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സോട് നമ്മൾ മീറ്റിംഗ് വിളിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞു ആവശ്യപ്പെട്ട എല്ലാ ആൾക്കാർക്കും രേഖ കൊടുത്തിട്ടുണ്ട്. ബൈ ചാൻസ് ആരുടെ കയ്യിൽ രേഖ ഇല്ല എന്ന് വെക്കാം, അങ്ങനെയാണെങ്കിൽ റൈറ്റ് ടു സർവീസസ് ആക്ട് അനുസരിച്ചിട്ട് വിതിൻ ടു വീക്സ് കൊടുക്കാനുള്ള മാൻഡേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിനുണ്ട്. എസ് ഐ ആർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് അവർ തന്നെ രണ്ടായിരത്തിക്ക് മുൻപ് തന്നെ കൊടുക്കാനുള്ള ഉറപ്പ് കൂടി തന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ആശങ്ക ഒന്നും വേണ്ട എന്നാണ് നമുക്ക് തോന്നുന്നത്.